അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു വെച്ചാൽ ഉപ്പല്ല, ചെറുപ്പത്തിൽ രണ്ടര വയസ്സായപ്പോൾ ഉപ്പ മരിച്ചതാണ്. ഉമ്മയാണ് നോക്കിയത്. ഇമ്മ പിന്നെ എല്ലാ നാട്ടുകാരെല്ലാവരും കൂടിയിട്ടാണ് നോക്കിയത്. അന്ന് ആ സമയത്ത് വെള്ളമില്ല, കറണ്ടില്ല, പിന്നെ റോഡില്ല, ഒന്നുമില്ല. അങ്ങനത്തെ ഒരു കാട്ടിൽ ഞങ്ങളൊരൊറ്റ വീട്, ഞങ്ങൾ മൂന്ന് മക്കൾ. ചെറിയ ഇമ്മാൻ്റെ മുപ്പതാമത്തെ വയസ്സിലപ്പോൾ മരിച്ചത്. ഇപ്പം മരം വെട്ടിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ ഭയങ്കര ഫേമസ് വെട്ടാണ്, ഭയങ്കര ഐഡിയുള്ള അങ്ങനെ ആൾ തന്നെ. അപ്പോൾ മരത്തിൻ്റെ ഒരു തെങ്ങ് വെട്ടിയപ്പോൾ തെങ്ങിൻ്റെ പീസ് താഴെ തട്ടി പ്രതീക്ഷിക്കാതെ തലമുക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ മരിച്ചത്. അവിടെ നമ്മൾ നോക്കിയത് ഈ പറഞ്ഞ എല്ലാവരും കൂടിയിട്ടാണ്. സാമ്പത്തികം വളരെ വീക്ക്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് നോക്കി. നമ്മൾ എത്തിമക്കളായതുകൊണ്ട് തന്നെ ഇപ്പം ഇപ്പം നമ്മൾ നിൽക്കണ മാതിരില്ല. ഇപ്പം ഞാൻ ഇന്ന് വന്നപ്പോൾ ഇപ്പം എനിക്ക് പറഞ്ഞിട്ട് എനിക്കൊരു മടിയില്ല. ഇമ്മക്ക് ഇവിടുന്ന് കൂടെ നിന്നിരുന്നു രാവിലെ. ഇമ്മക്ക് പെൻഷൻ ഉണ്ട് മാതിൻ്റെ. ആ അപ്പം ഉമ്മ എന്നോട് ഒരു ഒരു കാർഡ് എടുത്ത് തന്നു. ഇനി മതിലല്ലേ പോണത്, ആ പെൻഷൻ എന്നാ വാങ്ങിയിട്ട് പോരട്ടെ. ഞാൻ ആ കാർഡ് വണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതൽ വരുന്ന സ്ഥാപനമാണ് മഅ്ദിന്. എനിക്ക് തോന്നുന്നു ഒരു മഅ്ദിന് ഇപ്പോൾ എത്ര വർഷമായി നിങ്ങൾക്ക്?
ഇരുപത്തി ഇരുപത്തിയെട്ടാമത്തെ കൊല്ലം തൊണ്ണൂറ്റി ഏഴിലാണ് തുടങ്ങി.
ഇരു ഇരുപത്തി ഇരുപത്തെട്ടാമത്തെ വർഷം, തൊണ്ണൂറ്റി ഏഴിലാണ് തുടങ്ങിയത്. ഞാനൊരു എൻ്റെ ഒരു ഓർമ്മ വെച്ചത് എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് മുതലിവിടെ വരവുണ്ട്. ചെറിയ കുട്ടിയിൽ ഇമ്മാൻ്റെ ഒക്കത്ത് വെച്ചിട്ട് ഇവിടെ സലാത്തിന് വരും. അന്ന് മുതൽ എല്ലാ സലാത്തിനും വരും. ഇമ്മ മറ്റേ ഇപ്പോൾ വനിതാ ക്ലാസ് ഈ പരിപാടിക്ക് ആ അങ്ങനെയാണ് ഇമ്മക്ക് ഈ പെൻഷൻ പരിപാടി കിട്ടാൻ തുടങ്ങിയത്.
ഒന്നാം ക്ലാസ് ശനിയാഴ്ചകളിൽ.
അങ്ങനെ ഇങ്ങനെ ഈ മഅ്ദിനടക്കമാണ് നമ്മളെ വളർത്തിയത്. എല്ലാവരും നാട്ടിലെ സ്ഥാപനങ്ങളായിക്കോട്ടെ, മഅ്ദിനായിക്കോട്ടെ, അല്ലെങ്കിൽ നാട്ടിലെ സുഹൃത്തുക്കൾ, ഫാമിലി, ഫ്രണ്ട്സ്, അയൽവാസികൾ. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ ജിമ്മക്ക് പള്ളി നൂറാങ്കൽ പോകുമ്പോൾ, നൂറാങ്കൽ അങ്ങനെ ചെറിയ നമ്മളെ നൂറാങ്കൽ പള്ളിയിൽ പോകുമ്പം നമ്മളന്ന് നാല് അഞ്ചാം ക്ലാസ്സിലൊക്കെ കയറും. പള്ളിയിൽ പോകുമ്പോൾ നൂറാങ്കൽ രണ്ട് വീട്, അതിന് നടുകൂടെ നമ്മൾ പോവുക. ഞാൻ പള്ളി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ രണ്ട് വീട്ടിലെ ഉമ്മമാരും ഉണ്ടാവും. ഒരു അൻപത് രൂപേൻ്റെ നോട്ടിട്ട് എന്നെ കാത്ത് നിൽക്കണം. എന്നിട്ട് അവരെ തരും. പിന്നെ അവിടെ ഫുഡ് കഴിച്ചിട്ടൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോവുക. ഇങ്ങനെ എല്ലാവരും ഞാൻ വീട് ഞാൻ ഫുഡ് കഴിക്കാത്തൊരു വീടൊന്നും നമ്മളെ നാട്ടിൽ വടക്കേ പുറത്തുണ്ടാവില്ല. അപ്പം അങ്ങനെ വളർത്തിയത് കൊണ്ട് നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് നാട്ടുകാരായിട്ടുണ്ട്, സുഹൃത്തുക്കളും ഫാമിലിയായിട്ടുണ്ട്. അവരാണ് നോക്കിയത്. ഞങ്ങൾക്ക് നോമ്പിനാണ് ഏറ്റവും കൂടുതൽ പൈസ വരിക. നമുക്ക് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വാങ്ങ വാങ്ങാറുണ്ടായിരുന്നത് ഒരു പീടിയിൽ നിന്ന്, ആ ബോക്കാൻ്റെ പീടിയിൽ നിന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് പറ്റ് വാങ്ങും. അപ്പോൾ ഉമ്മാക്ക് പേടിയാവും, കാരണം ഇത് പറ്റ് കൂടി കൂടി രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ ആകുമ്പോൾ നോമ്പിന് ഇരുപത്തിയേഴാവിനാണ് എല്ലാവരും ഇങ്ങനെ ഹദിയായിട്ട് തരും. ആ പറ്റ് കടം വീട്ടും, ഇങ്ങനെ ഇങ്ങനെ പോകും. ഇങ്ങനെ ഒരു പത്താം ക്ലാസ് എട്ടാം ക്ലാസ് വരെ ഇത് പോയി. എട്ടാം ക്ലാസ് എത്തിയപ്പോൾ തന്നെ ഇത് നിന്നു. ആളുകൾ ഈ ഫണ്ട് തരില്ല, അത് ആര് പറഞ്ഞും കാര്യമില്ല, കാരണം മകൻ വലുതായില്ല.
അതെ അതെ, ആൺകുട്ടിയാണല്ലോ.
പിന്നെ സ്വാഭാവികമായിട്ടും ഇത് ക്ലോസ് ആയി ഇങ്ങനെ വരും. അപ്പോൾ പിന്നെ സാമ്പത്തിക പ്രശ്നം വരൽ തുടങ്ങി. ഞാൻ എട്ടാം ക്ലാസ് മുതലേ വർക്കിന് ഇറങ്ങാൻ തുടങ്ങി. വർക്ക് എന്ന് പറഞ്ഞാൽ ഐസ് വിൽക്കുക, കുറുന്തോട്ട് പറിക്കുക, തേങ്ങ പൊളിക്കുക, ഇങ്ങനെ ഓരോ പരിപാടികൾ നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ ഇങ്ങനെ ചെയ്തു പോകും. ഇതിൻ്റെ ഫണ്ടൊക്കെ ഉമ്മാക്ക് കൊടുക്കും. അങ്ങനെ അത് കഴിഞ്ഞ് പത്താം ക്ലാസ് വരെ കൂളായിട്ട് സ്കൂളൊക്കെ പോയി. പ്ലസ് വൺ മുതൽ ഡ്രോപ്പായി പോയി. പ്ലസ് വണ്ണ് പ്ലസ് വൺ തുടങ്ങിയപ്പോൾ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യാതായി പ്ലസ് വണ്ണ്. കാരണം പറ്റ നിന്നു അങ്ങനെ. കാരണം എല്ലാവരും സാമ്പത്തിക ഞെരുക്കത്തിലാണ്. അപ്പോൾ നമ്മളെ സഹായിക്കുന്നതിനൊക്കെ പരിധിയില്ല. എനിക്ക് എൻ്റെ നാട്ടിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന്, വീടെന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു വീട്ടിൽ നിന്ന് എല്ലാ മാസവും ആ സമയത്ത് ഒരു ഞാനൊരു എട്ടാം ക്ലാസ് പഠിക്കണ വരെ ഒരു വീട്ടിൽ നിന്ന് മാസം അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഒരു സാലറി പോലെ തന്ന വീടുകളൊക്കെ ഉണ്ട് എല്ലാ മാസവും. അങ്ങനെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ അതൊക്കെ സ്റ്റോപ്പായി. കാരണം നമ്മൾ മകൻ വലുതായി. അതിൽ പിന്നെ ഞാൻ പ്ലസ് വൺ ബോയ്സിലാണ് പഠിച്ചത്, ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. ഞാനിപ്പോൾ പോണത് ഞാൻ അങ്ങോട്ടാണ്, സാറിനെ കാണാനാണ്. അത് എനിക്ക് പ്രത്യേകം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഴ്ചയിൽ നാല് ദിവസം ക്ലാസ്സിന് പോകുള്ളൂ. ബാക്കി ഒരു ദിവസം ഓൾറെഡി ലീവാണ് സൺഡേ, പിന്നെ ബാക്കി രണ്ട് ദിവസം വർക്കിന് പോകും. പക്ഷേ എനിക്ക് ഫുള്ള് പ്രസൻറ്റ് കയറാം സ്കൂളിൽ. ആ എല്ലാ ദിവസവും സാറ് പ്രസൻറ്റ് ഇടും. അത് ഞാൻ രണ്ട് ദിവസം ലീവായപ്പോൾ സാറ് വീട്ടിൽ വിളിച്ചിങ്ങനെ ചോദിച്ചു, ഉമ്മ കാര്യം പറഞ്ഞു, ഓനിങ്ങനെ വർക്കിന് പോക്ക് നിർബന്ധമാണ്, ഞാൻ വീട്ടിൽ വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അന്ന് ഈ റോഡും കാര്യങ്ങളൊന്നും അങ്ങനെ സെറ്റപ്പിലൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ സാറിനോട് പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, എനിക്ക് എത്ര ദിവസമാണ് വർക്കിന് പോകേണ്ടത്, ഈ പോയിക്കോ, എൻ്റെ പ്രസൻറ്റ് ഇവിടെ ഉണ്ടാവും, ഇനി ക്യാഷ് എന്തെങ്കിലും സെപ്പറേറ്റ് വേണോ എന്നോട് ചോദിച്ചോ, എന്ത് വേണമെന്ന് ചോദിച്ചോ. അത് പതിനഞ്ച് കൊല്ലം മുന്നേ നമ്മളിപ്പോഴത്തെ സാർമാർ, ഇപ്പോഴത്തെ നമ്മൾ ഈ ടു കെ കിഡ്സിൻ്റെ ഒക്കെ ഇപ്പം ഭയങ്കര ജാളി ജോളി സാർമാരാണ്. പക്ഷേ ആ പരിപാടി സാർ അന്ന് കാണിച്ചു വെച്ചിട്ടുണ്ട്. അന്നൊക്കെ പറഞ്ഞാൽ നുള്ളക്കട്ടെ വെറും അടി അങ്ങനെയുള്ള സാർമാരും കുട്ടികളും തമ്മിൽ ഭയങ്കര അനന്തരമുണ്ട്. സാർമാർക്ക് കുട്ടികളും കുട്ടികളെ സാർമാർ പറ്റാത്തൊരു കാലഘട്ടമാണ്. ആ സാറ് അന്ന് ഈ മൈൻഡ് സെറ്റാണ്. അങ്ങനെ ഞാൻ സ്കൂളും പ്ലസ് വണ്ണും പ്ലസ് ടു അങ്ങനെ പോയത്. മൂന്ന് ദിവസം പണിക്ക് പോകും, നാല് ദിവസം ക്ലാസ്സിന് പോകും.
മൂന്ന് ദിവസം.
പക്ഷേ എനിക്ക് ഫുള്ള് പ്രസൻറ്റ് ചെയ്യാറ്. അങ്ങനെയാണ് ഞാനത് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ പിന്നെ ഡിഗ്രി പറ്റ ഔട്ടായി പോയി. ഡിഗ്രി ഏറ്റവും ആഗ്രഹം ഡിഗ്രി പോകണമെന്ന് തന്നെ. എപ്പോഴും എനിക്ക് നഷ്ടം തോന്നുന്നത് ഡിഗ്രി പോകാത്തതാണ്. പക്ഷെ എന്നോട് കഴിഞ്ഞില്ല. വീട് വളരെ കംപ്ലൈൻ്റായി, വീട് പണി എടുക്കേണ്ടി വന്ന്. ഞാൻ ആ സമയത്ത് വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് പോയി. ഡിഗ്രി ഗവൺമെൻറ്റിൽ സ്കൂളിൽ കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ അങ്ങനെ വർക്കിന് ഇറങ്ങേണ്ടി വന്നു. പ്രൈവറ്റ് പോയി, പക്ഷേ ഒരു മാസം പോയതുള്ളൂ. കാരണം സ്കൂളിൽ പോയാൽ നമ്മളെ വീട്ടിലെ സാമ്പത്തികം മുട്ടും, അന്നം മുട്ടും. അങ്ങനെ ഞാൻ വർക്കിനിറങ്ങി, ടൈൽസിൻ്റെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നത്, ടൈൽസിൻ്റെ ഹെൽപ്പർ പണിക്ക് ഇറങ്ങി. പിന്നെ അത് പഠിച്ച് പഠിച്ച് അളിയൻ്റെ ഒപ്പമായി ഇങ്ങനെ പിന്നെ ഞാൻ സ്വന്തമായിട്ട് തുടങ്ങി. അങ്ങനെ വർക്കിനിറങ്ങി. പക്ഷെ അപ്പോഴും പ്രശ്നം എവിടെ അറിയോ, ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണ് ഈ വർക്കൊക്കെ, നമ്മളെ പാഷനല്ല. അപ്പോഴും നമ്മൾ കഷ്ട നമ്മൾ അന്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി പിന്നീട് അതിനെ നമ്മൾ ഇഷ്ടപ്പെട്ട സംഭവമാണ്. ഇപ്പോഴും നമ്മൾ ചെയ്യും, ഒരു മടിയില്ല, ഇനി ചെയ്യും ഇൻഷാ അള്ളാ. പക്ഷെ അപ്പോഴും ഞാൻ അമ്മയോട് ഇങ്ങ് പറയും, ഇതൊന്നുമല്ല ഞാൻ, ഇത് ഇത് എൻ്റെ പരിപാടിയല്ല, എൻ്റെ പരിപാടി ട്രാവലിങ്, വീഡിയോസ്, അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെയാണ്. അതിലും എന്നോട് പറഞ്ഞു, ഇത്രയും ആയില്ലേ, ഇത്രയും കൊണ്ടെത്തി എത്തിച്ച് ഇതിമൊക്കെ എത്തിച്ച് വീടൊക്കെ റെഡിയാക്കി ഫാമിലിയൊക്കെ സെറ്റിൽഡാക്കി ഒരുവിധം പരിപാടി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്തപ്പം ഇനി ഞാൻ ഇങ്ങനെ പരിപാടി പറഞ്ഞപ്പോൾ നീ വിട്ടോ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു ഓട്ടോറിക്ഷ നമുക്ക് എടുത്തപ്പോഴാണ് ഈ ആലോചന വന്ന് ഇതിമക്ക് എത്തണത്. പിന്നെ ഭയങ്കര സപ്പോർട്ട്. നമ്മൾ സൗഹൃദം എന്ന് പറയണത് അല്ലെങ്കിൽ ഫാമിലി എന്ന് പറയുന്നത് എല്ലാ ദിവസവും വിളിക്കണതോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളൊപ്പം നിൽക്കണതും നമ്മളെ ഡ്രീമിൻ്റെ ഒപ്പം നിൽക്കണതും സക്സസ്സിലും അല്ലെങ്കിൽ നമ്മളെ തോൽവിയിലൊക്കെ നമ്മളൊപ്പം നിൽക്കണതാണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എല്ലാവരും പറഞ്ഞത് ചിലർ ഭയങ്കര ഫോൺ കോൾ ഡെയിലി വിളിയും കാര്യങ്ങളൊക്കെ കയറാം, പക്ഷേ ഒരു ഒരു പരിപാടിക്കും ഉണ്ടാവില്ല, ആ ഒരു ഒരു സംഗതിക്കും ഉണ്ടാവില്ല.
ഉള്ളിലൊന്നുണ്ട്.
അതല്ല ഇപ്പം ഞാൻ മൂപ്പരേറ്റാണെങ്കിലും ഞങ്ങളൊന്നും ഡെയിലി വിളിക്കണ ആൾക്കാരൊന്നുമല്ല. ഇപ്പോൾ ഡെയിലി വിളിക്കും, ഞങ്ങളാ പോയിൻ്റെ ശേഷം ഞങ്ങൾ ഡെയിലി വിളിച്ചതിന്. പക്ഷേ വീട്ടിലെല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ ഈ യാത്ര പോയതിൻ്റെ ശേഷം ഇപ്പോൾ ഫവാസ്, അജ്മൽ, ഇങ്ങനെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്.
ഉം ഉം ഉം.
നമ്മൾ വീട്ടിലെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരാണ് നോക്കുക, എൻ്റെ അളിയന്മാരാണ് നോക്കുക. എന്നാൽ ഇവരൊന്നും എനിക്ക് ഡെയിലി വിളിച്ചോളണമെന്നൊന്നുമില്ല. ആ വിളിക്ക് ഓർക്ക് പരാതിയില്ല, കാരണം നമ്മളിങ്ങനെ ഒരു യാത്ര പോയതാ, ഇതിൻ്റെ റിസ്ക് വ്യക്തം വ്യക്തമായിട്ട് ഓൽക്കറിയാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ യാത്രയുടെ ഏറ്റവും സക്സസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കൾ, അയൽവാസികൾ, നാട്ടുകാരൊക്കെ ഉണ്ടായതാണ്. കാരണം എനിക്ക് ഇന്ന് വരെ യാത്രയിൽ ഉമ്മ ഒരു കോള് പോലും ചെയ്തില്ല. അതായത് കോൾ ചെയ്തില്ല ഉദ്ദേശിച്ച് ഞങ്ങൾ ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ വീഡിയോ കോൾ എല്ലാവരും സംസാരിക്കും. പക്ഷേ ഇന്ന് വരെ ഒരു പരാതി പറഞ്ഞിട്ട് ഒരു വിളി വന്നിട്ടില്ല ഉമ്മാൻ്റെ. അമ്മാക്കറിയാം ബാപ്പു ഓൻ പോയത് ഇങ്ങനെ ഒരു സംഭവത്തിനാണ്, അപ്പം അത്രത്തോളം സ്ട്രഗിളിങ് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെ വിളിക്കാൻ പാടില്ല. നമ്മളങ്ങോട്ട് വിളിക്കും, ഉമ്മ അങ്ങോട്ട് വിളിക്കും, ഏറ്റവും നല്ല മാത്രം സംസാരിക്കുക. അതുകൊണ്ടാണ് ഇത്ര കൂൾ മൈൻഡ് സെറ്റിൽ പോയി ഇത്ര കാര്യങ്ങൾ കണ്ടിട്ട് തിരിച്ച് ഇത്ര ഹാപ്പിനെസ്സിൽ ഇവിടെ ഇപ്പോൾ വന്ന് ഇവിടെ ഇരിക്കണത്.